നിന്നും കാൽവരി കനിവേറു യേശുവിന്റെ കരൾ പൊട്ടി പാഞ്ഞൊഴുകുന്ന ചുടുചോരയാൽ കുതിർന്ന കാൽവരി. അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. നമുക്ക് പാടാം ഒരുമിച്ച്. മണ്ണിൽ കീബോർഡ് പെട്ടെന്ന് വായിച്ചു തരാൻ പറ്റും. കീബോർഡ് ഇത് രണ്ടും കൂടെ പറ്റത്തില്ല എങ്കിലും, കാരണം ഋതു അതിനകത്ത് പെട്ടെന്ന് എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ. മണ്ണിലുള്ള മാലകറ്റാൻ ഉന്നതൻ ബലിയണഞ്ഞ കാൽവരി, ആ കാൽവരി. മാനവർക്കുയിർ തടുപ്പാൻ മാനുവൽ നിണം ചരിഞ്ഞ കാൽവരി, ആ കാൽവരി. മാനവർക്കുയിർ തടുപ്പാൻ മാനുവൽ നിണം ചരിഞ്ഞ കാൽവരി, ആ കാൽവരി. മണ്ണിലുള്ള മാലകറ്റാൻ ഉന്നതൻ ബലിയണഞ്ഞ കാൽവരി, ആ കാൽവരി. മാനവർക്കുയിർ കടുപ്പാൻ മാനുവൽ നിണം ചരിഞ്ഞ കാൽവരി, ആ കാൽവരി. കാൽവരി, ആ കാൽവരി. എരിയും ക്രോധാഗ്നിയിൽ വന്നെരിയും കുഞ്ഞാടുപട്ടി കരയുന്നു നിന്നിലെന്നും കാൽവരി. എരിയും ക്രോധാഗ്നിയിൽ വന്നെരിയും കുഞ്ഞാടുപട്ടി കരയുന്നു നിന്നിലെന്നും കാൽവരി. കനിവേറുവേശുവിന്റെ കരൾ മുട്ടിപ്പാഞ്ഞൊഴു ചുടുചോരയാൽ കുതിർന്ന കാൽവരി, ആ കാൽവരി. കനിവേറുവേശുവിന്റെ കരൾ മുട്ടിപ്പാഞ്ഞൊഴു ചുടുചോരയാൽ കുതിർന്ന കാൽവരി, ആ കാൽവരി. മണ്ണിലുള്ള മാലകറ്റാൻ ഉന്നതൻ ബലിയണഞ്ഞ കാൽവരി, ആ കാൽവരി. മാനവർക്കുയിർ കടുപ്പാൻ മാനുവൽ നിണം ചരിഞ്ഞ കാൽവരി, ആ കാൽവരി. മാനവർക്കുയിർ കടുപ്പാൻ മാനുവൽ നിണം ചരിഞ്ഞ കാൽവരി, ആ കാൽവരി. എരിയും ക്രോധാക്കിയിൽ വന്നെരിയും കുഞ്ഞാടുപട്ട് കരയുന്നു നിന്നിലെന്നും കാൽവരി. എരിയും ക്രോധാക്കിയിൽ വന്നെരിയും കുഞ്ഞാടുപട്ട് കരയുന്നു നിന്നിലെന്നും കാൽവരി. കനിവേറുവേശുവിന്റെ കരൾ പൊട്ടിപ്പാഞ്ഞൊഴുകി ചുടുചോരയാൽ കുതിർന്ന കാൽവരി, ആ കാൽവരി. കനിവേറുവേശുവിന്റെ കരൾ പൊട്ടിപ്പാഞ്ഞൊഴുകി ചുടുചോരയാൽ കുതിർന്ന കാൽവരി, ആ കാൽവരി. മണ്ണിലുള്ള മാലകറ്റാൻ ഉന്നതൻ ബലിയണഞ്ഞ കാൽവരി, ആ കാൽവരി. മാനവർക്കുയിർ കടുപ്പാൻ മാനുവൽ നിണു ചരിഞ്ഞ കാൽവരി, ആ കാൽവരി. കാൽവരി, ആ കാൽവരി. സ്തോത്രം. ആ കാൽവരി.